ഹലോ നമസ്കാരം, once again welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. ഒത്തിരി പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ലാബ് അസിസ്റ്റൻറ്റ് ആ ഒരു ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഏതാണെന്ന് നോക്കാം, ഏത് ജില്ലയാണ് എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. ഇവിടെ കാണാം ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള ലബോറട്ടറി അസിസ്റ്റൻറ്റ് കോഴിക്കോട് ജില്ല. അതിൻ്റെ ഒ എം ആർ പരീക്ഷ ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് യെസ് എന്നറിയിക്കുക. അടുത്ത സപ്ലിമെൻ്ററി ലിസ്റ്റ് വരികയാണ്. അത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. ഓരോ വിഭാഗത്തിൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതും കൂടി നമുക്കറിയണം. അപ്പോൾ നമ്മൾ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മെയിൻ ലിസ്റ്റിൽ ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സപ്ലിമെൻ്ററിയിൽ നൂറ്റിയെട്ടും ഡിഫറൻ്റ്ലി ഏബിൾഡിൽ പന്ത്രണ്ടും അങ്ങനെ ആകെ ഇരുന്നൂറ്റി പതിമൂന്ന് പേരെയാണ് ഇരുന്നൂറ്റി പതിമൂന്ന് പേരെയാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അറിയേണ്ടത് ഒറ്റ കാര്യമാണ്, കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കാണാം എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ആറ് മാർക്ക്. അതിന് തൊട്ട് മുമ്പ് വന്ന ജില്ലകളിലേതുപോലെ തന്നെ ഇതിൻ്റെയും കട്ട് ഓഫ് മാർക്ക് എഴുപത് കടന്നിട്ടുണ്ട്. അത്യാവശ്യം ഉയർന്ന കട്ട് ഓഫ് മാർക്ക് തന്നെയാണ് എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ആറ് മാർക്ക്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ കൂടെ കൊടുക്കുക. അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത് ഏത് ജില്ലയാണ്, ഏത് ഷോർട്ട് ലിസ്റ്റാണ് എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ അത് വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. So thank you, thank you for watching.